ഇന്നത്തെ സുവിശേഷം ഒരു ഞെട്ടിപ്പിക്കുന്ന ഏറ്റുമുട്ടലോടെയാണ് ആരംഭിക്കുന്നത്. തകർന്നവരോട് സൗമ്യനും പാപികളോട് കരുണയുള്ളവനുമായ യേശു മതപരമായ ഉന്നതർക്കെതിരെ ശക്തമായി തിരിയുന്നു. നുണകൾ പഠിപ്പിക്കുന്നതിനല്ല, മറിച്ച് അവർ പഠിപ്പിക്കുന്ന സത്യം ജീവിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാണ് അദ്ദേഹം ശാസ്ത്രിമാരെയും പരീശന്മാരെയും തുറന്നുകാട്ടുന്നത്. അവരുടെ സിദ്ധാന്തം ആരോഗ്യകരമാണ്, അവരുടെ ജീവിതം ദൈവത്തിന്റെ ഹൃദയവുമായി പൊരുത്തപ്പെടുന്നില്ല. യേശുവിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കാൻ ഇത് പ്രലോഭിപ്പിക്കുന്നു: അതെ കർത്താവേ, ആ കപടഭക്തരെ ശാസിക്കൂ. എന്നാൽ നമ്മൾ ഗായകസംഘത്തിൽ ചേരുന്നതിനു മുമ്പ് സുവിശേഷം നിശബ്ദമായി ഒരു കണ്ണാടി ഉയർത്തിപ്പിടിക്കുന്നു. ആ കണ്ണാടി പുരാതന പരീശന്മാരെ മാത്രം പ്രതിഫലിപ്പിക്കുന്നില്ല, അത് നമ്മെ പ്രതിഫലിപ്പിക്കുന്നു. അത് നമ്മുടെ ശുശ്രൂഷകളെയും നമ്മുടെ മറഞ്ഞിരിക്കുന്ന ഉദ്ദേശ്യങ്ങളെയും നമ്മുടെ പൊരുത്തക്കേടുകളെയും പ്രതിഫലിപ്പിക്കുന്നു. ഈ ഭാഗം അന്ന് അവരെക്കുറിച്ചല്ല, അത് ഇവിടെയും ഇപ്പോഴുമുള്ള നമ്മളെക്കുറിച്ചാണ്. ശാസ്ത്രിമാരും പരീശന്മാരും മോശയുടെ സിംഹാസനത്തിൽ ഇരിക്കുന്നു, അതിനാൽ അവർ നിങ്ങളോട് പറയുന്നതെന്തും പരിശീലിക്കുകയും നിരീക്ഷിക്കുകയും ചെയ്യുക, പക്ഷേ അവർ ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞപ്പോൾ യേശു തന്റെ ശ്രോതാക്കളെ ഞെട്ടിച്ചിരിക്കണം. അവരുടെ പഠിപ്പിക്കലിനെ ബഹുമാനിക്കുക. അവരുടെ മാതൃക സൂക്ഷിക്കുക. അവർ പ്രസംഗിക്കുന്നു, പക്ഷേ അവർ അനുഷ്ഠിക്കുന്നില്ല. അവർ ആജ്ഞാപിക്കുന്നു, പക്ഷേ അവർ പാലിക്കുന്നില്ല. അവർ ഉദ്ധരിക്കുന്നു, പക്ഷേ അവർ ജീവിക്കുന്നില്ല. അവരുടെ പാപം മതവിരുദ്ധമല്ല, അത് കാപട്യമാണ്. നമ്മൾ അവരെ നോക്കി തല കുലുക്കുന്നതിനു മുമ്പ് ആത്മാവ് മന്ത്രിക്കുന്നു, നിങ്ങളുടെ ജീവിതം എവിടെയാണ് ഒന്ന് പ്രസംഗിക്കുന്നത്, മറ്റൊന്ന് പ്രയോഗിക്കുന്നത്? എനിക്ക് ഒരു കഥ ഓർമ്മ വരുന്നു. ബിഷപ്പിനെ കാണാൻ ആകാംക്ഷയോടെ ഒരു യുവ സെമിനാരി വിദ്യാർത്ഥി ഒരിക്കൽ ഒരു വലിയ കത്തീഡ്രൽ സന്ദർശിച്ചു. നേരത്തെ എത്തിയ അദ്ദേഹം സാക്രിസ്റ്റിയിലേക്ക് കാലെടുത്തുവച്ചു. ഒരു ലളിതമായ കസോക്ക് ധരിച്ച ഒരു വൃദ്ധൻ തറ തൂത്തുവാരുന്നത് കണ്ടു. ക്ഷമിക്കണം പിതാവേ, അദ്ദേഹം മാന്യമായി ചോദിച്ചു, എനിക്ക് ബിഷപ്പിനെ എവിടെ കണ്ടെത്താനാകുമെന്ന് നിങ്ങൾക്കറിയാമോ? ആ മനുഷ്യൻ മുകളിലേക്ക് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ അദ്ദേഹത്തെ കണ്ടെത്തി. ആ ബിഷപ്പ് ഓർമ്മിക്കപ്പെട്ടത് വാചാലമായ പ്രസംഗങ്ങൾക്കോ ഗംഭീര പ്രകടനങ്ങൾക്കോ വേണ്ടിയല്ല, മറിച്ച് നിശബ്ദ സേവനത്തിനാണ്. മരിക്കുന്നവരെ സന്ദർശിക്കുക, കാവൽക്കാരന്റെ പേര് ഓർമ്മിക്കുക, ആരും കാണാത്തപ്പോൾ വൃത്തിയാക്കുക. വർഷങ്ങൾക്കുശേഷം പുരോഹിതൻ ചിന്തിച്ചു, ചൂലുകൊണ്ട് യേശുവിനെക്കുറിച്ച് ചിലർ മൈക്രോഫോൺ ഉപയോഗിച്ച് പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ ആ ബിഷപ്പ് എന്നെ പഠിപ്പിച്ചു. യേശു നമ്മോട് പറയുന്നു, നിങ്ങളിൽ ഏറ്റവും വലിയവൻ നിങ്ങളുടെ ദാസനാകും. ലോകം മഹത്വം കാണുന്നത് ആണെന്ന് പറയുന്നു. രാജ്യം മഹത്വം പകരുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. യഥാർത്ഥ സേവനം മറഞ്ഞിരിക്കുന്നു. തടസ്സപ്പെടുത്താതെ കേൾക്കുക, ആർക്കെങ്കിലും വേണ്ടി നിശബ്ദമായി പ്രാർത്ഥിക്കുക, നിശബ്ദതയിൽ കാലുകൾ കഴുകുക. യഥാർത്ഥ സേവനം ബുദ്ധിമുട്ടാണ്. അത് അസൗകര്യമാകുമ്പോൾ പ്രത്യക്ഷപ്പെടുക, അത് നമ്മുടെ അഭിമാനത്തെ മുറിവേൽപ്പിക്കുമ്പോൾ ക്ഷമിക്കുക. യഥാർത്ഥ സേവനം വിശുദ്ധമാണ്, കാരണം അത് ക്രിസ്തുവിനെ പ്രതിഫലിപ്പിക്കുന്നു. അവൻ സേവിക്കപ്പെടാനല്ല, മറിച്ച് സേവിക്കാനും അനേകർക്കുവേണ്ടി തന്റെ ജീവൻ മറുവിലയായി നൽകാനും വന്നു.
എന്നാൽ ചിലപ്പോൾ സേവിക്കുന്നതിനുപകരം പ്രകടനം നടത്താനുള്ള പ്രലോഭനം അഹങ്കാരത്തിൽ നിന്നല്ല, മറിച്ച് ഭയത്തിൽ നിന്നാണ്. അവഗണിക്കപ്പെടുമെന്ന ഭയം, നമ്മുടെ ശ്രമങ്ങൾ തിരിച്ചറിയപ്പെടാതെ പോകുമെന്ന ഭയം, നിസ്സാരമായി എടുക്കപ്പെടുമെന്ന ഭയം. രഹസ്യത്തിൽ കാണുന്ന ഈ നമ്മുടെ പിതാവ് ആരും കൈയടിക്കാത്തപ്പോഴും സ്നേഹത്തിൽ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രതിഫലം നൽകുമെന്ന ഉറപ്പിൽ വിശ്രമിക്കാൻ യേശു നമ്മെ ക്ഷണിക്കുന്നു. ദൈവരാജ്യത്തിൽ അജ്ഞാത സേവനം ഒരിക്കലും പാഴാകില്ല. നമുക്ക് ഓർമ്മിക്കാം, താഴ്മ എന്നത് നമ്മളെക്കുറിച്ച് കുറച്ചു ചിന്തിക്കുകയല്ല, മറിച്ച് നമ്മളെക്കുറിച്ച് കുറച്ചു ചിന്തിക്കുക എന്നതാണ്. യേശുവിന് കേന്ദ്രത്തിൽ നിൽക്കാൻ കഴിയുന്ന തരത്തിൽ പശ്ചാത്തലത്തിലേക്ക് കടക്കുക എന്നതാണ്. വിശുദ്ധ മദർ തെരേസ ഒരിക്കൽ പറഞ്ഞു, ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തത പുലർത്തുക, കാരണം അവയിലാണ് നിങ്ങളുടെ ശക്തി സ്ഥിതി ചെയ്യുന്നത്. ലോകം വലുതിനെയും ഉച്ചത്തിലുള്ളതിനെയും വിലമതിക്കുന്നു, എന്നാൽ സുവിശേഷം ചെറുതും നിശബ്ദവും മറഞ്ഞിരിക്കുന്നതുമായ സ്നേഹപ്രവൃത്തികളെ ആഘോഷിക്കുന്നു. നിങ്ങളുടെ ത്യാഗങ്ങൾ കാണപ്പെടാതെ പോകുന്നതിൽ നിങ്ങൾ നിരുത്സാഹപ്പെടുന്നുവെങ്കിൽ ഓർക്കുക, ഓരോ സൗമ്യമായ വാക്കും ഓരോ വിവേകപൂർണമായ ദയയും മറ്റുള്ളവർക്കുവേണ്ടി വഹിക്കുന്ന ഓരോ ഭാരവും ദൈവം ശ്രദ്ധിക്കുന്നു. കാണപ്പെടാത്തതിനെയും നന്ദികെട്ടതിനെയും അറിയിക്കപ്പെടാത്തതിനെയും അവൻ വിലമതിക്കുന്നു. സ്വർഗത്തിന്റെ കരഘോഷം പലപ്പോഴും നിശബ്ദമാണ്, പക്ഷേ ഉറപ്പാണ്. ഒരുപക്ഷേ മറ്റുള്ളവരുടെ ബലഹീനതകൾ കാണുമ്പോൾ അവരെ വിധിക്കുന്ന നമ്മുടെ പ്രവണതയെ നമുക്ക് പരിഹരിക്കാനും കഴിയും. പരീശന്മാരെ അവരുടെ കുറവുകൾ മാത്രമുള്ളതിന്റെ പേരിൽ യേശു ശാസിച്ചില്ല, മറിച്ച് അവരെ അംഗീകരിക്കാൻ അവർ വിസമ്മതിച്ചതിനെയാണ്. വിശുദ്ധി എന്നാൽ ഒരിക്കലും പരാജയപ്പെടാതിരിക്കുക എന്നല്ല, മറിച്ച് എപ്പോഴും താഴ്മയോടെ സത്യത്തിലേക്ക് മടങ്ങുക എന്നാണ്. സുവിശേഷം നമ്മിൽ ഒരു പരീശനെ വെളിപ്പെടുത്തുമ്പോഴെല്ലാം അത് ഒരു അപലപനമല്ല, മറിച്ച് ഒരു ക്ഷണമാണ്, പരിവർത്തനത്തിലേക്കുള്ള, നമ്മളെപ്പോലെ നമ്മെ സ്നേഹിക്കുന്നവനുമായുള്ള യഥാർത്ഥ ബന്ധത്തിലേക്കുള്ള, മറിച്ച് കൂടുതൽ ആകാൻ നമ്മെ ക്ഷണിക്കുന്ന ഒരു ക്ഷണമാണ്. എളിയ സേവനത്തിൽ പരസ്പരം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സമൂഹമാകാം. നമുക്കിടയിൽ ശ്രദ്ധിക്കപ്പെടാത്തവരെ, പ്രായമായവർ, ഏകാന്തരായവർ, തിരശ്ശീലയ്ക്ക് പിന്നിൽ ശുശ്രൂഷിക്കുന്നവർ ശ്രദ്ധിക്കുകയും വിലമതിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്യാം. ക്രിസ്തു നമുക്കായി ചെയ്യുന്നതുപോലെ ജീവിതത്താൽ ഭാരപ്പെട്ടവരുടെ അടുത്തേക്ക് നമുക്ക് അടുക്കുകയും അവരുടെ ഭാരം ലഘൂകരിക്കാൻ സഹായിക്കുകയും ചെയ്യാം. ഒരു ചെറിയ തമാശയുണ്ട്, പരീശൻ എന്തിനാണ് സിനഗോഗിലേക്ക് ഒരു ഗോവണി കൊണ്ടുവന്നത്? കാരണം ദൈവത്തെ സമീപിക്കാൻ താൻ കൂടുതൽ ഉയരത്തിൽ കയറണമെന്ന് അദ്ദേഹം കരുതി. എന്നാൽ യേശു പറഞ്ഞു, പകരം ഇറങ്ങാൻ ശ്രമിക്കുക. രാജ്യത്തിന്റെ ഗോവണി മുകളിലേക്ക് പോകുന്നില്ല, അത് താഴേക്ക് പോകുന്നു, തറയിലേക്ക്, തൂവാലയിലേക്ക്, കുരിശിലേക്ക്. അപ്പോൾ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് എങ്ങനെ ആ ഗോവണി താഴേക്ക് ഇറങ്ങാൻ കഴിയും? ഒരുപക്ഷേ ഈ ആഴ്ച ആരും കാണാത്ത ഒരു സേവന പ്രവൃത്തി നിങ്ങൾ തിരഞ്ഞെടുത്തേക്കാം. ഒരു സംഭാഷണത്തിൽ നിങ്ങൾ സാധാരണയായി ശ്രദ്ധിക്കുന്നതിനേക്കാൾ കൂടുതൽ സമയം നിങ്ങൾ ശ്രദ്ധിച്ചേക്കാം. ഒരുപക്ഷേ നിങ്ങൾ മറ്റൊരാളുടെ ഭാരം വഹിക്കുന്നുണ്ടാകാം, ശാരീരികമായും വൈകാരികമായും ആത്മീയമായും. ചെറിയ ചുവടുകൾ, മറഞ്ഞിരിക്കുന്ന ചുവടുകൾ.
രാജ്യച്ചുവടുകൾ. സുവിശേഷം കുറ്റമറ്റവരായിരിക്കുന്നതിനെക്കുറിച്ചല്ല, അത് വിശ്വസ്തരായിരിക്കുന്നതിനെക്കുറിച്ചാണ്. പുരോഹിതന്മാരായാലും മാതാപിതാക്കളായാലും അധ്യാപകരായാലും സുഹൃത്തുക്കളായാലും അധികാരം വിനയത്തിൽ നിന്ന് ഒഴുകുന്ന നേതാക്കളാകാം. വിരൽ ചൂണ്ടാതെ കാലുകൾ കഴുകാം. ഭാരങ്ങൾ ചുമക്കാം, ബന്ധിക്കാതെ. നമ്മുടെ അനുകമ്പയാൽ നമ്മുടെ പഠിപ്പിക്കൽ സ്ഥിരീകരിക്കപ്പെടട്ടെ. സുവിശേഷത്തിന്റെ കണ്ണാടി നമ്മുടെ ഉള്ളിലെ ഒരു പരീശനെ പ്രതിഫലിപ്പിക്കുമ്പോൾ നമുക്ക് നിഷേധത്തിൽ നിന്ന് പിന്തിരിയാതെ അവിടെ തന്നെ നിൽക്കാം, രൂപാന്തരപ്പെടാം. നമ്മുടെ വാക്കുകൾ നമ്മുടെ സാക്ഷ്യവുമായി പൊരുത്തപ്പെടട്ടെ. നമ്മുടെ അധികാരം എളിമയിൽ നിന്ന് ഒഴുകട്ടെ. നമ്മുടെ ജീവിതം അവന്റെ കാരുണ്യത്തെ പ്രതിഫലിപ്പിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, നീ കാലുകൾ കഴുകാൻ മുട്ടുകുത്തി ഞങ്ങൾക്കുവേണ്ടി കുരിശ് ചുമന്നു. എളിമയുള്ള ഹൃദയങ്ങളും മനസ്സോടെയുള്ള കൈകളും ആരും കാണാതെ സേവിക്കുന്നതിൽ സന്തോഷവും ഞങ്ങൾക്ക് തരൂ. സേവനത്തിന്റെ മറഞ്ഞിരിക്കുന്ന പാത സ്വീകരിക്കാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ഞങ്ങളുടെ ചുണ്ടുകൾക്കും ജീവിതത്തിനും ഇടയിലുള്ള വിടവ് അടയ്ക്കാൻ സഹായിക്കുകയും ചെയ്യണമേ. നമുക്ക് ജീവിക്കുന്ന പ്രസംഗങ്ങളായി മാറാം, നമ്മുടെ വായകൊണ്ട് മാത്രമല്ല, നമ്മുടെ കൈകൾ കൊണ്ടും നമ്മുടെ ഹൃദയങ്ങൾ കൊണ്ടും നമ്മുടെ നിശബ്ദ കാരുണ്യ പ്രവൃത്തികൾ കൊണ്ടും പ്രസംഗിക്കാം. ആമേൻ.
I would like to travel over the whole earth to preach your name and to plant your glorious cross on infidel soil. But one mission alone would not be enough for me. I would want to preach the gospel in all five continents simultaneously, even to the most remote islands.